ഗ്രിഗരി ഏഴാമൻ മാർപ്പാപ്പ ആയിരത്തി എഴുപത്തി മൂന്ന് മുതൽ ആയിരത്തി എൺപത്തഞ്ച് വരെ. ആധ്യാത്മിക ജീവിത അധഃപതനത്തിൻ്റെ അടിത്തട്ടിലെ പോയ സഭാ സന്താനങ്ങളുടെ നവോത്ഥാനത്തിനു വേണ്ടി അധ്വാനിച്ച അവശനായ മാർപ്പാപ്പയാണ് ഗ്രിഗരി ഏഴാമൻ. ചക്രവർത്തിമാരുടെ ചവ ചവിട്ടടി പാ പാതകളിൽ മാർപ്പാപ്പയുടെ ആധ്യാത്മിക അധികാരം പോലും വിറങ്ങലിച്ചിരുന്ന കാലത്തായിരുന്നു ഒൻപതും പത്തും നൂറ്റാണ്ടുകൾ. അക്കാലത്ത് മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കുന്നതും സഭാവസ്തുക്കളിൽ നിന്നും ആദായമെടുക്കുന്നതുമൊക്കെ പലപ്പോഴും ചക്രവർത്തിമാരും പ്രഭുക്കന്മാരുമായിരുന്നു. രാജാക്കന്മാരുടെ കരങ്ങളിലെ കളിപ്പാവകളായിരുന്നു സഭാധ്യക്ഷന്മാരിൽ പലരും. വൈദിക ബ്രഹ്മചര്യത്തിൻ്റെ നിലവും വിലയും കാത്തു സൂക്ഷിക്കുവാൻ അവരിൽ പലർക്കും കഴിഞ്ഞില്ല. ഈ സാഹചര്യത്തിലായിരുന്നു ഗ്രിഗരി ഏഴാമൻ മാർപ്പാപ്പ സഭയുടെ ഭരണാധിപത്യം ഏറ്റെടുത്തത്. സഭയിലെ രാഷ്ട്രീയ ശക്തികളിൽ നിന്നും മോചിപ്പിച്ച് സമുന്നതമായ ഒരു നിലയിലേക്ക് ഉയർത്തുവാൻ അദ്ദേഹം ആദ്യമായി ആഗ്രഹിച്ചു. അതിൻ്റെ നാന്ദിയെന്നോണം വൈദിക പദവികളും ദൈവിക തിരുസഭാ വസ്തുക്കളും പരിപാവനങ്ങളാണെന്നും അവയെ ക്രയവിക്രയം ചെയ്യുന്നത് മഹാപാപമാണെന്നും മാർപ്പാപ്പ ഉദ്ബോധിപ്പിച്ചു. ബ്രഹ്മചര്യം കാത്തു സൂക്ഷിക്കേണ്ടതിൻ്റെ ആവശ്യകത വൈദികരെ അദ്ദേഹം ആവർത്തിച്ച് ആവർത്തിച്ച് ഓർമ്മിപ്പിച്ചു. വിവാഹം ചെയ്യുന്ന വൈദികരെ മാർപ്പാപ്പ സ്ഥാനഭ്രഷ്ടനാക്കി. അവർ അർപ്പിക്കുന്ന ദിവ്യബലിയിൽ സംബന്ധിക്കരുതെന്നും അവരിൽ നിന്നും കൂദാശകൾ സ്വീകരിക്കരുതെന്നും മാർപ്പാപ്പ ആജ്ഞാപിച്ചു. കാനോൻ നിയമത്തിനെതിരായി പ്രഭുക്കന്മാരിൽ നിന്നും അധികാരത്തിലെത്തിയ മെത്രാന്മാർക്കും സന്യാസികൾക്കും വൈദികർക്കുമെതിരായി മാർപ്പാപ്പ കർശന നടപടികളെടുത്തു. കാലുപിടിച്ചും സ്വാധീനിച്ചും കൈക്കലാക്കിയ വൈദിക അധികാരങ്ങൾ ഉപേക്ഷിക്കുവാൻ വൈദിക ശ്രേഷ്ഠന്മാരെ മാർപ്പാപ്പ നിർബന്ധിച്ചു. മാർപ്പാപ്പമാരുടെ തെരഞ്ഞെടുപ്പിന് ചക്രവർത്തിയും പ്രഭുക്കന്മാരും മേലാൽ ഇടപെടരുതെന്ന് മാർപ്പാപ്പ അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചു. മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കുവാനുള്ള അവകാശം കർദിനാൾമാർക്കാണെന്നും അവരിൽ മൂന്നിൽ രണ്ട് പേരുടെ വോട്ട് കിട്ടുന്ന കർദിനാളെ മാത്രമേ മാർപ്പാപ്പയായി തിരഞ്ഞെടുക്കാവൂ എന്നും ഗ്രിഗരി ഏഴാമൻ മാർപ്പാപ്പ കൽപ്പിച്ചു. സഭയുടെ വസ്തുക്കളിന്മേൽ പ്രഭുക്കന്മാർക്കോ രാജാവിനോ അവകാശം സ്ഥാപിക്കുന്നത് ശിക്ഷാർഹമാണെന്നും പുതിയ നിയമം മാർപ്പാപ്പ കൊണ്ടുവന്നു. ആധ്യാത്മിക ഉദ്ധാ ഉദ്യോഗത്തിൽ അൽമേനികൾ ആളെ നിയമിക്കുന്നതിനെ അദ്ദേഹം മഹ്റോൻ കീഴ് എന്നേക്കുമായി മുടക്കി. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.